തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപീശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഭഗവാന്റെ ഭക്തവാത്സല്യത്തെ കുറിച്ചുള്ള ഒരു കഥയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമേറിയ ദിനങ്ങളാണ് ഗുരുവായൂരപ്പന്റെ ഉത്സവ ദിനങ്ങൾ. അതില് ഭഗവാന്റെ പള്ളിവേട്ട കഴിഞ്ഞാൽ അടുത്തതായി വരുന്നതാണ് ഭഗവാന്റെ ആറാട്ട് ദിനങ്ങൾ. അപ്പോ ആറാട്ട് ദിവസം ഭഗവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്, അത് ഒരു ഇളനീരാണ്. അപ്പൊ ആ ഇളനീരിന്റെ പിന്നിലുള്ള കഥയാണ്, അതായത് എന്തുകൊണ്ടാണ് ഭഗവാന് ആ ഇളനീർ അത്രയേറെ പ്രിയപ്പെട്ടതായത് എന്നതിനെ കുറിച്ചുള്ള ഒരു കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ അധികം താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു കഥ നടക്കുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപാണ്. അന്ന് ഗുരുവായൂർ ക്ഷേത്രം ഇത്രയധികം പ്രസിദ്ധിയോ സമ്പന്നതയോ ഒന്നും നേടിയിട്ടില്ല. അത് ഒരു ചെറിയൊരു ക്ഷേത്രമായിരുന്നു അന്ന് ഗുരുവായൂർ ക്ഷേത്രം. അപ്പോ അന്നേക്കുള്ള ചെലവുകൾ നടന്നു പോയത് തന്നെ ചെറിയ ചെറിയ രീതിയിലുള്ള വ്യാപാരങ്ങളും മറ്റു ചെറിയ ചെറിയ കാര്യങ്ങളിൽ അമ്പലം ഏർപ്പെട്ടുകൊണ്ടാണ് ആ ഒരു നിത്യ ചെലവുകൾ നടന്നു പോയത് തന്നെ. അതിലെ ഏറ്റവും വലിയ ഒരു ഭാഗമായിരുന്നു ഗുരുവായൂർ പ്രദേശത്തുള്ള ജന്മി കുടുംബങ്ങളിൽ പോയിട്ട് അമ്പലത്തിലെ കുറച്ച് ആൾക്കാർ പോയിട്ട് സദ്യ ഒരുക്കി കൊടുക്കുക, അതായത് ദേഹണ്ണത്തിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത്. അതിലൂടെയായിരുന്നു വലിയൊരു വരുമാന സ്രോതസ് അമ്പലം നേടിയിട്ടുണ്ടായിരുന്നത്. അപ്പോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കഥ നടക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഗുരുവായൂർ അമ്പലം സമീപത്തുള്ള ഒരു ജന്മി കുടുംബത്തിലെ ദേഹണ്ണം ഏറ്റെടുക്കുകയും പക്ഷെ അന്നേ ദിവസം പറഞ്ഞ എണ്ണത്തിലുള്ള ജോലിക്കാരെ ആ ഒരു ദേഹണ്ണത്തിന്റെ പരിപാടിയിലേക്ക് അവർക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. അപ്പോ ഈ ഒരു പ്രതിസന്ധി മനസ്സിലാക്കിയ അമ്പലം ജീവനക്കാര് ഭഗവാനോട് താണിക്കേണ് ഒരുപാട് അപേക്ഷിക്കുകയാണ്. കാരണം പറഞ്ഞ എണ്ണത്തിലുള്ള ആൾക്കാർക്ക് അവിടെ എത്തിച്ചേരാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞ സമയത്ത് ജോലി തീർക്കാനും അവർക്ക് സാധിക്കില്ല. അങ്ങനെ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ വലിയ ഒരു രീതിയിൽ അവരെ ബാധിക്കും. അവരുടെ വരുമാനത്തെ തന്നെ അത് ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ഇത് മനസ്സിലാക്കുന്ന ജീവനക്കാര്, അതായത് ഈ ദേഹണം ഏറ്റെടുക്കുന്ന ജീവനക്കാര് ഭഗവാനോട് താണ് കേണ് അപേക്ഷിക്കുകയാണ്, എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരൂ ഈശ്വര, ഈ ഒരു പ്രതിസന്ധി മറികടക്കാനായിട്ട് എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരൂ ഭഗവാനെ എന്നുള്ള രീതിയിൽ ഭഗവാനോട് വളരെയധികം അപേക്ഷിക്കുകയാണ്. ഇവരുടെ പ്രാർത്ഥനകൾ കേൾക്കുന്ന ഭഗവാൻ ഒരു ഉണ്ണി നമ്പൂതിരിയുടെ വേഷം അണിഞ്ഞ് ഇവരുടെ കൂടെ ദേഹണത്തിനായിട്ട് പോവുകയാണ്. പറഞ്ഞ സമയത്തിന് മുൻപ് തന്നെ എല്ലാ കാര്യങ്ങളും ഒരുക്കി ഭഗവാൻ അതെല്ലാം റെഡിയാക്കി കൊടുക്കുകയാണ് ആ ഇല്ലത്തിൽ പോയിട്ട്.
ഭഗവാൻ നമ്മുടെ കുറൂരമ്മയ്ക്ക് മേലേടത്തുണ്ണിയായിട്ട് അവതരിച്ചിട്ടുണ്ട് അല്ലെ. ഭക്തവത്സലനാണ് ഭഗവാൻ. പല രൂപത്തിലും പല ഭാവത്തിലുമാണ് ഭക്തർക്ക് വേണ്ടി ഭഗവാൻ അവതരിക്കുന്നത്. അങ്ങനെ ഇവിടെയും ഈ ദേഹണക്കാരുടെ കൂടെ ഉണ്ണി നമ്പൂതിരിയുടെ രൂപത്തില് ഇവരുടെ കൂടെ പോവുകയും ആ ഇല്ലത്തിൽ പോയി പറഞ്ഞ കാര്യങ്ങളൊക്കെ വേഗം ചെയ്തു തീർക്കുകയും പറഞ്ഞ സമയത്തിന് മുൻപ് തന്നെ എല്ലാം തീർത്ത് വളരെ ഗംഭീരമാക്കി കൊടുക്കുകയാണ് അവിടുത്തെ ഒരു സദ്യ. അപ്പൊ ഇത് ഭയങ്കരമായിട്ട് സന്തോഷമാവുകയാണ്. അമ്പലത്തിന് വളരെയധികം പ്രശസ്തി ഉണ്ടാക്കാനും ഇത് കാരണമാവുകയാണ്. നമ്മുടെ കഥ ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല. കാര്യങ്ങളെല്ലാം ശുഭമാക്കി ഇവരുടെ കൂടെ ഭഗവാൻ തിരിച്ച് അമ്പലത്തിലേക്ക് മടങ്ങാണ്. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന വഴിയിലാണ്, അമ്പലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വഴിയിലാണ് ഭഗവാൻ ഏറെ ദാഹം വരികയാണ്. എല്ലാ കാര്യത്തിനും ഭഗവാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിനും ഓരോ അർത്ഥങ്ങളുണ്ട്, അതിന്റെ പിന്നിൽ ഓരോരോ കാര്യങ്ങളുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാന് വളരെയധികം ദാഹിക്കുകയാണ്. അപ്പൊ സമീപത്തായി അവർ കാണുന്നത് ഒരു കള്ള് ചെത്തുകാരന്റെ ഒരു വീടാണ്. കാണുന്നത്. പക്ഷെ അദ്ദേഹം ജാതിയിലും കുലത്തിലൊക്കെ വളരെയധികം താഴ്ന്ന ഒരു രീതിയിൽ നിൽക്കുന്ന ഒരു ആളാണ്. പക്ഷെ അദ്ദേഹം ഭഗവാന്റെ പരമഭക്തനാണ്. എല്ലാ കർമ്മങ്ങളും ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലും ഭഗവാനെ അർപ്പിച്ച് ഭഗവാനിൽ അർപ്പിതമായിട്ടാണ് ഏതൊരു കർമ്മവും അദ്ദേഹം ചെയ്യാറുള്ളത്. എന്നും സദാ ഗുരുവായൂരപ്പനെ സ്മരിച്ചുകൊണ്ടാണ് അദ്ദേഹം ജീവിക്കാറുള്ളത്. അപ്പോ ഇദ്ദേഹത്തിന്റെ പേര് കിട്ട എന്നായിരുന്നു. അപ്പൊ കിട്ടയുടെ വീടിന്റെ സമീപം എത്തുമ്പോഴാണ് ഭഗവാൻ ഏറെ ദാഹം തോന്നുന്നത്. അങ്ങനെ വീടിനുള്ളിൽ പ്രവേശിക്കുകയാണ് ഭഗവാൻ. എന്നിട്ട് കിട്ടയെ കാണുന്നുമുണ്ട്. അപ്പൊ കിട്ടയോട് പറഞ്ഞു, എനിക്ക് വളരെയധികം ദാഹിക്കുന്നു, എനിക്കൊരു ഇളനീരിട്ട് തരുമോ എന്ന്. ഇളനീര് ചെത്തിയിട്ട് മരത്തുനിന്ന് ചെത്തിയിട്ട് താഴെ ഇട്ട് തരുമോ എന്ന് ചോദിച്ചു. അപ്പോ ഇത് കേൾക്കുന്ന കിട്ട ഒരു ഇതും പറയാതെ, അതായത് ഒരു ഇല്ല പറ്റില്ല അങ്ങനത്തെ ഒരു ഒഴിവൊഴിവും പറയാതെ മരത്തിൽ കയറി ഒരു ഇളനീരല്ല, ഒന്ന് ഒരുപാടധികം ഒരു ഒന്നിലേറെ ഇളനീര് ഭഗവാൻ ഇട്ട് കൊടുക്കുകയാണ്. താഴെ നിലത്തേക്ക് ചെത്തി ഇട്ട് കൊടുക്കുകയാണ്. മാത്രമല്ല അദ്ദേഹം തന്നെ അതെല്ലാം പൊട്ടിച്ച് പൊട്ടിച്ച് ഭഗവാനെ കുടിക്കാനായിട്ട് കൊടുക്കുകയാണ്. അപ്പോ ഒന്ന് രണ്ടെണ്ണമൊക്കെ കുടിക്കുന്ന ഭഗവാനെ ദാഹം തീർന്നു, സന്തോഷായി. അങ്ങനെ ഭഗവാൻ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ അമ്പലത്തിലേക്ക് മടങ്ങാണ്. അതായത് നമ്മുടെ ഉണ്ണി നമ്പൂതിരി അമ്പലത്തിലേക്ക് മടങ്ങാണ്. ക്ഷേത്രത്തിലേക്ക് തിരിച്ചു പോകുന്നതിന് മുൻപായിട്ട് ഉണ്ണി നമ്പൂതിരി കിട്ടയോട് പറയണം, അതായത് ഒരു ഇളനീരല്ലേ അവിടുന്ന് കുടിച്ചുള്ളൂ, അപ്പൊ അപ്പോഴത്തേക്കും ദാഹം തീർന്നു ഭഗവാന്റെ. അപ്പോ ബാക്കി ഇളനീരുകളെല്ലാം ആറാട്ടുകടവിലേക്ക് എത്തിക്കാനായിട്ട് കിട്ടയോട് ആവശ്യപ്പെടുകയാണ് ഉണ്ണി നമ്പൂതിരി. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഭഗവാൻ തിരിച്ച് ക്ഷേത്രത്തിലേക്ക് മടങ്ങാണ്. അങ്ങനെ ഭഗവാൻ ക്ഷേത്രത്തിലേക്ക് എത്തുകയാണ്. ഭഗവാന്റെ ആറാട്ട് നടക്കുന്ന സമയത്ത് ഭഗവാന്റെ സമീപം നിൽക്കുന്ന രണ്ടു പേരാണ് മേൽശാന്തിയും തന്ത്രിയും. അപ്പോ രണ്ടുപേരോടുമായിട്ട് ഭഗവാൻ ഒരു കാര്യം ചോദിക്കുകയാണ്, കിട്ടയുടെ ഇളനീര് വന്നോ എന്ന്. അതായത് ഇത് ചോദിക്കുന്നതായിട്ട്, ഭഗവാൻ ചോദിക്കുന്നതായിട്ട് ഒരേ സമയം അവർക്ക് രണ്ടുപേർക്കും തോന്നുകയാണ്. ഇത് ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി, ഇത് ശരിയാണോ എന്ന് ഒന്ന് ഉറപ്പുവരുത്താനായിട്ട് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ പുറത്തിറങ്ങി മേൽശാന്തി അദ്ദേഹം ചോദിക്കുകയാണ്, കിട്ടയുടെ ഇളനീര് വന്നോ എന്ന്. അപ്പോഴതാ ഭഗവാൻ ചോദിച്ച പോലെ തന്നെ കിട്ട എല്ലാ ഇളനീരും ഭഗവാനായിട്ട് കൊടുത്തു വിട്ടിരിക്കുകയാണ്. അതായത് ഭഗവാനെ സമർപ്പിക്കാനായിട്ട് കൊടുത്തു വിട്ടിരിക്കുകയാണ്. അത് ഭയങ്കര അത്ഭുതം ഉളവാക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു.
പിന്നീട് എല്ലാ വർഷവും ഈ ഒരു സമ്പ്രദായം അവിടെ നിലനിൽക്കും. അതായത് കിട്ടയുടെ കുടുംബത്തിൽ നിന്ന് ഇളനീരുകൾ ഭഗവാനായിട്ട് സമർപ്പിക്കുന്നുണ്ട്. ഇന്ന് കിട്ടയുടെ കുടുംബം എന്ന് പറയുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ സമീപത്ത് തന്നെ വലിയ സമ്പന്നതയേറിയ കുടുംബമാണ്. പക്ഷെ ഇന്നും ഭഗവാന്റെ ആറാട്ട് സമയത്ത് കൊടുത്തുവിടുന്ന ഇളനീര് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്നാണ്. അദ്ദേഹം കിട്ട എന്ന് പറയുന്ന വ്യക്തി ഭഗവാന്റെ പരമഭക്തനാണ്. ആ ഭക്തിയുടെ മൂല്യമാണ് ഭഗവാൻ ഇന്ന് എല്ലാവരുടെ മുന്നിലും കാണിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോ എല്ലാ വർഷവും ഭഗവാന്റെ ആറാട്ട് നടക്കുന്ന സമയത്ത് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യത്തില് ഒന്നാണ് കിട്ടയുടെ ഇളനീര് എന്ന് പറയുന്നത്. ഭഗവാന് ഒരു കുറേ കാര്യങ്ങൾ പ്രിയപ്പെട്ടതാണ്. അന്ന് ഞാൻ പറഞ്ഞു തന്ന ഒരു കഥയുണ്ടായിരുന്നു, അതായത് ഉണ്ണിയുടെ ഉപ്പുമാങ്ങയുടെ കഥ. അത് വളരെയധികം പ്രിയപ്പെട്ട ഭക്തവാത്സല്യത്തിന്റെ കഥയാണ്. അതായത് ഉണ്ണി ഉപ്പുമാങ്ങ സമർപ്പിച്ചതിന് ശേഷം എല്ലാ ദിവസവും നിർമാല്യ സമയത്ത് ഭഗവാനെ സമർപ്പിക്കുന്ന ആദ്യത്തെ പ്രസാദം എന്ന് പറയുന്നത് ഉണ്ണിയുടെ ഉപ്പുമാങ്ങയാണ്. അതേപോലത്തെ ഒരു കഥയാണ് ഇത്. ഭഗവാനെ ഭക്തര് എന്ന് പറഞ്ഞാൽ ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഭക്തവാത്സല്യത്തിന്റെ കഥ ഒരുപാടുണ്ട്. ഭഗവാന്റെ ഒരു ചരിത്രം എടുത്ത് നോക്കിയാൽ നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. ഇന്ന് അതേപോലത്തെ ഒരു കഥയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറഞ്ഞു തന്നിരിക്കുന്നത്. അതായത് ആറാട്ട് സമയത്ത്, ഭഗവാന്റെ ആറാട്ട് സമയത്ത് ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ട കാര്യത്തില് ഒന്നാണ് കിട്ടയുടെ ഇളനീര്. പലപ്പോഴും നമുക്കൊക്കെ തോന്നാറുണ്ടല്ലേ, നമ്മുടെ പ്രാർത്ഥനകള് ഭഗവാൻ കേൾക്കുന്നില്ലേ, അല്ലെങ്കിൽ നമ്മൾ ഭഗവാനെ വിളിക്കുമ്പോ അത് ഭഗവാൻ അറിയുന്നില്ലേ എന്നൊക്കെ തോന്നാറുണ്ട് അല്ലേ. നമ്മളൊക്കെ സാധാരണക്കാരായ മനുഷ്യന്മാരാണ്. എല്ലാവരുടെ മനസ്സിലും ഉണ്ടാവുന്ന ചെറിയ ചിന്തയാണിത്. പക്ഷെ ഒരിക്കലും അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഭഗവാൻ നമ്മുടെ എല്ലാ കാര്യം അറിയുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മവും അദ്ദേഹം കാണുന്നുണ്ട്. നമ്മളുടെ കർമ്മത്തിലുടനീളം അദ്ദേഹമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും കൃഷ്ണാർപ്പണമായി ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ ആ കർമ്മത്തില് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ആ കർമ്മം നമ്മൾക്ക് വിപരീത ഫലം തരുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അപ്പോ ഭഗവാനിലെല്ലാം അർപ്പിച്ച് ജീവിച്ച കിട്ടയ്ക്ക് ഭഗവാൻ വലിയൊരു സൗഭാഗ്യമാണ് കൊടുത്തത്. അവിടെ അദ്ദേഹം ചെയ്യുന്ന ജോലിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജാതിയോ ഒന്നും അവിടെ പ്രസക്തിയില്ലാത്തൊരു കാര്യമാണ്. ഭഗവാനോടുള്ള ഭക്തി അതാണ്, അതിനാണ് അവിടെ ഏറ്റവും വലിയ പ്രസക്തി. അപ്പോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ കഥ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ചെറിയ ഒരു കഥയാണ്. നമ്മുടെ ചാനലിലെ ഇഷ്ടംപോലെ വീഡിയോസ്, ഭഗവാന്റെ കഥകൾ പറയുന്ന ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്. എല്ലാം ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. നന്ദി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അവതാരമായിരമാടുമ്പോഴും ഗുരുവായൂരിൽ നീ ഉണ്ണിയല്ലേ, നവനവ ഭാവങ്ങളണിയുമ്പോഴും നവനവ ഭാവങ്ങളണിയുമ്പോഴും നവനീതം കവരുന്ന കള്ളനല്ലേ, പരിഭവം പറയുവാൻ നിന്റെ ചിരിയിൽ ഞാനെല്ലാം മറന്നു.